Everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ മാസം, അതായത് ജനുവരിയിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൊടുത്തിട്ടുള്ള വളങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ജനുവരി മാസം നമ്മൾ ടോട്ടലി എട്ട് ദിവസമാണ് വളം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാം തീയതി നമ്മൾ കൊടുത്തത് കറ്റാർവാഴയുടെ ജ്യൂസാണ്. അതായത് കറ്റാർവാഴ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ വെള്ളത്തിൽ ജ്യൂസ് അടിച്ചെടുത്തിട്ട് അതിനൊരു മൂന്ന് നാലിരട്ടി വെള്ളം ചേർത്ത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെടികൾക്കെല്ലാം നമ്മൾ സ്പ്രേ മാർഗത്തിലാണ് നമ്മൾ വളം കൊടുക്കുന്നത്. ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ആറാം തീയതി നമ്മൾ പൂക്കാനുള്ള എൻ പി കെ, അതായത് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് റേഷ്യോയിൽ വരുന്ന ഫ്ലവറിങ്ങിനുള്ള എൻ പി കെ ആണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ പതിനാറാം തീയതിയാണ് കൊടുത്തത്. പതിനാറാം തീയതി നമ്മൾ തേങ്ങാ വെള്ളം പുളിപ്പിച്ചതാണ് കൊടുത്തത്. അതായത് നമ്മൾ തേങ്ങാ വെള്ളം നമ്മളൊരു മൂന്ന് ദിവസം പുളിക്കാനായിട്ട് വെച്ചിട്ട് അതിനൊരു മൂന്നോ നാലോ ഇരട്ടി വെള്ളം ചേർത്ത് അരിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പത്തൊമ്പതാം തീയതി ഒണിയൻ പീൽ എക്സ്ട്രാക്റ്റ്, അതും ഈ തേങ്ങാവെള്ളം പറഞ്ഞ കണക്ക് നമ്മൾ ഉള്ളിയുടെയും വെളുത്തുള്ളി, സവാള അതിൻ്റെയൊക്കെ തൊലി നമ്മൾ ഒരു മൂന്ന് നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വേണമെങ്കിൽ, അത്ര ഒരുപാട് ദിവസം നമ്മൾ ഇട്ട് വയ്ക്കേണ്ട, എന്നാലും ഒരു മൂന്നാല് ദിവസം നമ്മൾ ഇട്ട് വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനെ നമ്മളൊരു മൂന്നാലിരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് അരിച്ച്. പിന്നെ നമ്മൾ ഇരുപത്തി രണ്ടാം തീയതിയാണ് അടുത്ത വളം കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഗ്രോത്തിനുള്ള എൻ പി കെ ആണ്. മുപ്പത് പത്ത് പത്തെന്ന് പറയുന്ന റേഷ്യോയിൽ വരുന്ന ഗ്രോത്തിനുള്ള എൻ പി കെ ആണ് കൊടുത്തത്. പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി പിന്നെ നമ്മൾ ഫ്ലവറിങ്ങിനുള്ള പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് റേഷ്യോയിൽ വരുന്ന എൻ പി കെ ആണ് കൊടുത്തത്. പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി നമ്മൾ പിന്നെയും ഗ്രോത്തിനുള്ള എൻ പി കെ കൊടുത്തു, മുപ്പത് പത്ത് പത്ത് റേഷ്യോയിൽ വരുന്ന ഗ്രോത്തിനുള്ള എൻ പി കെ. പിന്നെ മുപ്പത്തി ഒന്നാം തീയതി മുപ്പത്തി ഒന്നാം തീയതി നമ്മൾ അവസാനമായിട്ട് നമ്മൾ പത്തൊമ്പത് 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 എന്ന് പറയുന്ന എൻ പി കെ ആണ് കൊടുത്തത്. എല്ലാം ഈക്വലായിട്ട് വരുന്ന നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഈക്വൽ കോൺസെൻട്രേഷനിൽ വരുന്ന പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ് നമ്മൾ മുപ്പത്തി ഒന്നാം തീയതി കൊടുത്തത്. സോ അപ്പോൾ അത്രയാണ് നമ്മൾ കഴിഞ്ഞ മാസം ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുത്തിട്ടുള്ള എല്ലാ വളങ്ങളും. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന കണക്ക് ഈ ഒരു വളങ്ങൾ നമ്മൾ ജസ്റ്റ് കൊടുത്ത ആ ഒരു ഓർഡറിൽ ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വളങ്ങൾ ഇതേ ഓർഡറിലോ അല്ലെങ്കിൽ ഇതേ ഒരു ടൈം ഗ്യാപ്പിലോ അങ്ങനെയൊന്നും നമ്മൾ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും നമ്മൾ ഏതെങ്കിലും വളം നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മിക്കവാറും എൻ പി കെ തന്നെ കൊടുക്കുന്നതായിരിക്കും ഏതൊരു ചെടിക്കായാലും, പ്രത്യേകിച്ച് ഓർക്കിഡ്സിന് നല്ലത്. കാരണം പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാനും പെട്ടെന്ന് യൂസ്ഫുൾ ആവുന്ന വളങ്ങളെന്ന് പറയുന്നത് എൻ പി കെ തന്നെയാണ്. ജൈവ വളങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ചെടികളിൽ റോട്ടൊക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കൊരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഫംഗിസൈഡൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, സാഫ് നമ്മുടെ ഒരു ഫംഗിസൈഡാണ്. അപ്പോൾ സാഫ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. കുറച്ച് സാഫ് വെള്ളത്തിൽ, അതായത് ഒരു ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഗ്രാമോ വല്ലത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, സാഫ് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അത് പറഞ്ഞത്. സോ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.